bigboss മലയാളത്തിലെ റോക്കിയും അതുപോലെ തന്നെ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഒരു അടാറ് വഴക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗബ്രിയും റോക്കിയും തമ്മിലാണ് സംഭവം വഴക്ക് നടക്കുന്നത്. പക്ഷേ അതിന്റെ ഇടയിൽ നമ്മുടെ ജാസ്മിനാണ് കയറി ഉത്തരങ്ങളൊക്കെ പറയുന്നത്. ഗബ്രിക്ക് വോയിസ് ഇല്ല എന്ന് തന്നെ പറയാം. ജാസ്മിൻ പറയണത് നിനക്കെന്താണ് ഇവിടെ, നിനക്ക് ഇതൊക്കെ പറയാനുള്ള എന്തർഹതയാണ് ചോദിക്കുന്നുണ്ട്. റോക്കി പറയുന്നുണ്ട് വെറും സീറോയാണ് നീ, ഏത് സമയം ആ വാഴയുടെ ചുറ്റിലും പോയി ഇരിക്കലല്ലേ പണി, ഇതാണോ നിന്റെ ഹീറോയിസം എന്ന് പറയുന്നുണ്ട് റോക്കി. അപ്പോൾ ഇതിനെ കേട്ടിട്ട് ജാസ്മിൻ തിരിച്ച് നീ ആരാണെന്ന് നിന്റെ വിചാരം, രാവിലെ എഴുന്നേറ്റ് കണ്ണു തിരുമ്പി നടക്കുന്നതാണോ നിന്റെ ഹീറോയിസം എന്ന് ചോദിക്കുന്നുണ്ട് ജാസ്മിൻ. അതേപോലെ തന്നെ അപ്പോൾ നമ്മുടെ റോക്കി ചോദിക്കുന്നുണ്ട് നീ ആരാ, ഇവന്റെ വാലാണോ, ഞാൻ സംസാരിക്കുന്ന അവനോടല്ലേ ചോദിക്കുന്നുണ്ട്. എന്തായാലും റോക്കി ഇന്ന് ഹീറോ ആയിട്ടുണ്ട്.